Hi viewers, welcome back Achuz world. ഇന്ന് ഞാൻ നിൽക്കുന്നത് ശാസ്താംപാറയുടെ അവിടെയാണ്. വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ശാസ്താംപാറ ട്രിവാൻഡ്രം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഒത്തിരി പടി കയറിയാണ് പാറയുടെ മുകളിലെത്താനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർത്തിയായതിനു ശേഷം മാത്രമേ നമുക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറേണ്ടി വരും. ഇപ്പോൾ ഫ്രീ ആണ്. നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഒത്തിരി പടികൾ കയറാനുണ്ട്. മൂന്ന് പാറകൾ ചേരുന്നതാണ് ഈ ശാസ്താംപാറ. ഫസ്റ്റ് കാണിച്ചതാണ് ആദ്യത്തെ പാറ. ഞാൻ നിൽക്കുന്നത് രണ്ടാമത്തെ പാറ, അതിനപ്പുറത്ത് മൂന്നാമത്തെ പാറയുണ്ട്. അങ്ങനെ മൂന്ന് പാറകൾ ചേരുന്നതാണ് ഈ ശാസ്താംപാറ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്. നല്ല കാറ്റാണിവിടെ.
ഒരു സൈഡ് അറബിക്കടലും ഒരു സൈഡ് അഗസ്ത്യാർകൂട മലനിരകളുമാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് നല്ല രസമാണ്. നിങ്ങൾ എന്തായാലും കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മുടെ ഈ ശാസ്താംപാറ കാണാൻ വരണം. നല്ലൊരു ഭംഗിയാണിവിടെ. ആൾക്കാർ നിൽക്കുന്നില്ല, അതാണ് മൂന്നാമത്തെ പാറ. നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷേ ഇത്തിരി ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് നമ്മൾ പാർക്കിലോട്ട് പോവുകയാണ്. പാർക്കിലോട്ടുള്ള വഴിയാണിത്. നമ്മുടെ മലയിൽ നിന്ന് താഴോട്ടാണ് ഈ പാർക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് പോയിട്ട് തിരിച്ച് ഈ പടികളെല്ലാം കയറിയാണ് മലയുടെ മുകളിലെത്തിയിട്ട് വേണം താഴോട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പാർക്കിലോട്ട് പോയിട്ട് വരാം. നമ്മൾ ഇറങ്ങി വന്ന പടികളാണത്. പാർക്കിലോട്ട് ഇറങ്ങുന്ന വഴിയിലായിട്ട് ചെറിയൊരു ആമ്പൽക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഐറ്റവും ഇവിടെ കൊണ്ടുവരാൻ പാടില്ല. കാരണം ഒത്തിരി പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ ആമ്പൽക്കുളത്തിൽ ഇട്ടായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി അത് പറഞ്ഞായിരുന്നു, പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനവും നമ്മൾ മുകളിലോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരികയാണെങ്കിൽ ഒത്തിരി റൈഡുകളുണ്ട്. ഊഞ്ഞാൽ, സ്ലൈഡ്, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശാസ്താംപാറയിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരണം. നല്ലൊരു രസം നമുക്കായാലും മുകളിൽ നല്ലൊരു വ്യൂ ആണ്. ആ കാറ്റും ആ സൂര്യാസ്തമയവും കാണാൻ നല്ലൊരു ഭംഗിയാണ്. പാർക്കിൽ കളിച്ചതിന് ശേഷം നമ്മൾ മുകളിലോട്ട് വന്നു. ദോ ആ കാണുന്ന മലയാണ് ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയുള്ള ഒരു കുളമുള്ള ഒരു മലയാണത്. അവിടെ ഞാൻ പോയിട്ടില്ല, കാരണം ഡേഞ്ചറസ് ആണ് അതിൻ്റെ മുകളിൽ കയറാനായിട്ട്. ഇതോ കാണുന്ന ആൾക്കാർ ഇറങ്ങുന്ന അതാണ് ആ പാറയിലോട്ടുള്ള വഴി.
ഞങ്ങളിവിടെ വന്നപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ സൂര്യാസ്തമയ ടൈം ആയപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മണി അഞ്ചര ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സൂര്യാസ്തമയം കാണാൻ നിൽക്കുന്നില്ല, പോവുകയാണ്. കാരണം ഈ സമയമാണ് റഷ് അധികമുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ശാസ്താംപാറയിലെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും നേച്ചർ ഇഷ്ടപ്പെടുന്ന, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായും ഈ ശാസ്താംപാറയിൽ വരണം. ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കണം. നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.